ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. സൗന്ദര്യവർദ്ധക സാമഗ്രികൾ മൂലം ത്വക്കിലുണ്ടാകാവുന്ന അലർജികൾ. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ അഗതതന്ത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ ശ്രീവിദ്യ.
ലോകത്തെ ഏതൊരു വ്യക്തിയും വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ് സൗന്ദര്യമെന്നത്. ഉൽപ്പാദനത്തിലും ഉപയോഗത്തിലും ഗുണമേന്മയേറിയ പല ഉൽപ്പന്നങ്ങൾ പോലും ചിലരിൽ അലർജി രോഗങ്ങൾ ഉണ്ടാക്കുന്നതായി വ്യക്തമാകുന്നുണ്ട്. ശരീരത്തിന് ശുചിത്വം ഉണ്ടാക്കുന്നതും സൗന്ദര്യവും തിളക്കവും ആകർഷണീയതയും വർദ്ധിപ്പിക്കുന്നതുമായ ഉൽപ്പന്നങ്ങളെല്ലാം കോസ്മെറ്റിക് എന്ന ഗണത്തിൽപ്പെടുന്നവയാണ്. അവയിൽ പ്രധാനമായത് മുടിയുടെയും തലയോട്ടിയുടെയും ശുചിത്വത്തിനും ഭംഗിക്കുമായി ഉപയോഗിക്കുന്ന shampoo, conditioner, hair gel, hair spray, serum, styling പ്രൊഡക്റ്റുകൾ, നരമറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹെയർ കളറിംഗ് ഏജന്റ്സ്, അതുപോലെ മുഖസൗന്ദര്യത്തിനും ശുചിത്വത്തിനും ഉതകുന്ന ഉൽപ്പന്നങ്ങൾ, മോയ്സ്ചറൈസറുകൾ, സൺസ്ക്രീനുകൾ, foundation, concealer, setting sprays, powder തുടങ്ങിയവ, കണ്ണിന്റെ സൗന്ദര്യത്തിനായി ഉപയോഗിക്കുന്ന ഐ ലൈനറുകൾ, മസ്കാര, കാജൽ, I shadows തുടങ്ങിയവ, ചുണ്ടിലുപയോഗിക്കുന്ന lip balm, lip gloss, lipstick, നഖസൗന്ദര്യത്തിനായുള്ള nail പോളിഷുകൾ, artificial nails തുടങ്ങി നാം ദൈനംദിനം ഉപയോഗിക്കുന്ന പല വസ്തുക്കളും ഇതിന് ഉദാഹരണങ്ങളാണ്. ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അവയുടെ ഉപയോഗം ആരോഗ്യപൂർണമായ ഒരു സൗന്ദര്യമാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് നാം ഉറപ്പുവരുത്തണം. ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ തന്നെ ശരീരത്തിലും ത്വക്കിലും അലർജി സമാനമായ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ മറ്റു ചിലവ നിരന്തര ഉപയോഗത്താൽ കാലക്രമേണ ത്വക്കിൽ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ഇത്തരം അലർജികൾ കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ: ശരീരത്തിലാണെങ്കിൽ പുരട്ടിയ ഭാഗത്ത് വേദനയോ ചൊറിച്ചിലോ അനുഭവപ്പെടുക, കറുപ്പ്, വെളുപ്പ്, ചുവപ്പ് എന്നിങ്ങനെയുള്ള നിറവ്യത്യാസം കാണിക്കുക, തലയിലാണെങ്കിൽ തലയോട്ടിയിൽ കുരുക്കൾ, നിറവ്യത്യാസം, കൊഴുത്ത ദ്രാവകം ഒലിക്കുക, ചൊറിച്ചിൽ, മുടികൊഴിച്ചിൽ, മുടി വട്ടത്തിൽ കൊഴിയുക, ത്വക്കിന്റെ കട്ടി കൂടി പരുപരുത്തതാകുക, പുകച്ചിലുണ്ടാവുക തുടങ്ങിയവയാണ്. മുഖത്താണെങ്കിൽ മുഖക്കുരു വർദ്ധിക്കുകയും ചൊറിച്ചിലും മുഖം കരിവാളിക്കുകയും ചെയ്യാം. കണ്ണിൽ കൺപോളകൾ തടിക്കുകയും നിറവ്യത്യാസവും ചൊറിച്ചിലും അനുഭവപ്പെടാം. നഖത്തിൽ നഖത്തിന് കേടുപാടുകൾ ഉണ്ടാവുക, നഖം പൊടിഞ്ഞു പോവുക തുടങ്ങിയവയും ഇത്തരം ഉപയോഗത്തിൽ കാണാവുന്നവയാണ്. കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നവരെ പോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടവരാണ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ബ്യൂട്ടി പാർലറുകളിൽ ഇത്തരം പ്രൊഡക്ട്സ് കൈകാര്യം ചെയ്യുന്നവരും. ഇവയുടെ നിരന്തര സമ്പർക്കം പലരിലും അലർജി ഉണ്ടാക്കുന്നത് കണ്ടുവരാറുണ്ട്. സൗന്ദര്യവർദ്ധക സാമഗ്രികളിൽ കാണുന്ന ബ്യൂട്ടിലേറ്റഡ് ഹൈഡ്രോക്സി ടൊളുവിൻ അഥവാ BHT പ്രൊഡക്റ്റുകളിലെ ഓക്സിഡേഷൻ കുറച്ച് അവ കേടാകാതെ ദീർഘകാലം നിലനിൽക്കുന്നതിനായി ചേർക്കുന്നവയാണ്. അതേപോലെ തന്നെ alpha hydroxy acids, beta hydroxy acids തുടങ്ങിയ എക്സ്ഫോളിയൻസ് സ്കിന്നിന്റെ പുറത്തെ മൃതകോശങ്ങളെ കളയാൻ വേണ്ടി ചേർക്കുന്നതെങ്കിലും അവ ക്യാൻസറിനും ഹോർമോൺ തകരാറുകൾക്കും കാരണമാകുന്നുണ്ട്. മോയ്സ്ചറൈസറുകളിലും സൺസ്ക്രീനുകളിലും അടങ്ങിയിട്ടുള്ള DEA അഥവാ ഡൈ എഥനോൾ അമീൻ ഇവയുടെ ക്രീം ടെക്സ്ചർ നിലനിർത്തുമെങ്കിലും കരളിലും കിഡ്നിക്കും തകരാർ ഉണ്ടാക്കിയേക്കാവുന്നതാണ്. മിക്ക കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളിലും അവ കേടാകാതെ സൂക്ഷിക്കാനായി ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവ്സ് ഹോർമോൺ വ്യതിയാനങ്ങൾക്കും ഇൻഫെർട്ടിലിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്കും കാരണമാകാം. അതുപോലെ സുഗന്ധം വർദ്ധിപ്പിക്കാനായി ചേർക്കുന്ന പല സാമഗ്രികളും ശരീരത്തിനെ വിഷമയമാക്കി തീർക്കാൻ പര്യാപ്തമാണ്. തലമുടിയുടെ സംരക്ഷണത്തിനും സൗന്ദര്യവർദ്ധനവിനുമായി ഉപയോഗിക്കുന്ന അയണിംഗ്, സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ് തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളിൽ ചൂടാകുമ്പോൾ ഫോർമാൽഡിഹൈഡ് റിലീസിങ്ങിന് ഉതകുന്ന വസ്തുക്കൾ ചേർന്നതാണ്. അവ ധാരാളം സൈഡ് ഇഫക്റ്റുകൾ ക്ഷണിച്ചു വരുത്തുന്നു. അലർജി രോഗങ്ങൾ വന്നവരിൽ അത് ശരീരത്തിൽ നിന്നും പുറന്തള്ളാൻ ഉതകുന്ന ശോധന ചികിത്സയും ദഹനവ്യവസ്ഥയുടെ സുസ്ഥിരത നിലനിർത്തുന്ന ഔഷധങ്ങളും ധാതുപുഷ്ടിക്കായുള്ള രസായന ചികിത്സകളും അത്യന്താപേക്ഷിതമാണ്. ഒപ്പം ഭക്ഷണകാര്യങ്ങളിൽ വൈദ്യനിർദ്ദേശമനുസരിച്ചുള്ള ശ്രദ്ധയും തുടർന്നു പോകേണ്ടതാണ്.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.